ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അപ്പം നമ്മളിൽ പലരും ഇതുപോലെ ഹെന്നയും ഡൈയും ഒക്കെ വാങ്ങിത്തേക്കാറുണ്ട്. അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ മുടി കറുക്കുമെങ്കിലും അതേ സ്പീഡിൽ തന്നെ വെളുത്ത് വരുമല്ലേ. അപ്പം ഇന്ന് നമ്മളുടെയൊക്കെ വീട്ടുമുറ്റത്ത് കാണുന്ന ഒരു സാധനമാണ് ചെമ്പരത്തിപ്പൂ. അപ്പോൾ വെറുതെ കൊഴിഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ മിക്കവർക്കും അറിയില്ല. അപ്പം നമ്മളുടെ മുടിക്കും അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടും ഒക്കെ ഏറ്റവും നല്ലതാണ്. ഒത്തിരി മൈക്രോ ന്യൂട്രീഷൻസും അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് അതുപോലെ വൈറ്റമിൻസ് ഒക്കെ ഇതിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളിതിൻ്റെ ഹെർബൽ ടീ തന്നെ വെറും വയറ്റിലൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കൊളസ്ട്രോളും അതുപോലെ ഷുഗറും ഹൈപ്പർ ടെൻഷനും ബി പി ഒക്കെ തന്നെ കുറയാനായിട്ട് ഏറ്റവും നല്ലതാണ് ചെമ്പരത്തിപ്പൂവ്. അപ്പോൾ ഇതിൻ്റെ പൂവും ഇലയും കൊണ്ടാണ് നമ്മൾ ഹെയർ ഡൈ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കെമിക്കലൊന്നും അടങ്ങാത്ത, ഒരു സൈഡ് എഫക്ട്സും ഉണ്ടാകാത്ത ഒരു ഡൈ തന്നെയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഈ ചെമ്പരത്തി പൂ കൊണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്താൽ മുടി നല്ലപോലെ തന്നെ കറുത്ത് വരാനും അതുപോലെ തന്നെ നമുക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും മുടിക്കുണ്ടാകത്തില്ല. ചിലർക്ക് പുറത്തുനിന്നൊക്കെ വാങ്ങിയാൽ നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകും, അതുപോലെ താരനൊക്കെ ഉണ്ടാകും. അപ്പോൾ അതേ നമ്മൾക്ക് ഇതുപോലുള്ള നരച്ച മുടിയിൽ ഇതുപോലെ നമുക്കൊരു ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യും. അപ്പം നമുക്ക് നമ്മളുടെ ചെമ്പരത്തിപ്പൂ കൊണ്ട് നമുക്ക് ഡൈ മാത്രമല്ല, നമുക്ക് നല്ലൊരു ഹെയർ പാക്ക് കൂടെ ഇന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അതും നല്ലതാണ്. നമ്മൾ വെറുതെ ഷാമ്പു ഒക്കെ കെമിക്കലൊക്കെ അടങ്ങിയ ഷാമ്പു ഒക്കെ പുരട്ടുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണ് നമ്മളുടെ ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ ഇല മാത്രം ഉപയോഗിച്ചുണ്ടാക്കുന്ന ഈ ഒരു ഹെയർ പാക്ക്. അപ്പം നമ്മളുടെ മുടി നല്ലപോലെ ഉള്ളു വെക്കാനും നീട്ടം വെക്കാനും നല്ലപോലെ സിൽക്കി ആകാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് ഒട്ടും തന്നെ ഉള്ളും നീട്ടമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് പുരട്ടുന്നത് കൊണ്ട് തന്നെയാണ് എൻ്റെ മുടി തന്നെ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചെമ്പരത്തി പൂ കൊണ്ട് നമുക്കൊരു ഹെൽത്തി ബെനിഫിറ്റായിട്ടുള്ള ഒരു ഹെർബൽ ടീ കൂടെ ഇന്ന് കാണിക്കുന്നുണ്ട്. അത് നമുക്ക് നല്ലപോലെ ബ്ലഡ് കൂട്ടാനും അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ കുറയ്ക്കാനും അതുപോലെ ബി പി കുറയ്ക്കാനും ഷുഗർ കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന്. ഞാൻ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള ചെമ്പരത്തി പൂവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് മിക്സ് ചെയ്യാനായിട്ട് നമുക്കൊരു ചായയാണ് ഉണ്ടാക്കേണ്ടത്. അതിനായിട്ട് ഒരു കപ്പ് വെള്ളത്തിൽ ഞാൻ കുറച്ച് ചെമ്പരത്തി പൂവിൻ്റെ ഇതുള്ള മാത്രം അടർത്തിയിടുവാണ്. അപ്പം നിങ്ങളുടെ ഹെയറിനനുസരിച്ച് എത്ര വേണോ അത്രയും നമുക്ക് പൂവെടുക്കും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് പൂവെടുത്ത ശേഷം ഞാൻ ഒരു ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് അര ടേബിൾ സ്പൂൺ ഉലുവ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് താരം പോകാനും മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ഏറ്റവും നല്ലതാണ് ഉലുവ. അപ്പം നമ്മൾ ചേർത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ മുടിക്ക് ഏറ്റവും നല്ല ബെനിഫിറ്റ് നൽകുന്നതാണ് നമ്മളുടെ മുടി വളരാനായിട്ട്. പിന്നെ വേണ്ടത് നമുക്ക് കേശവർദ്ധിനിയുടെ രണ്ട് മൂന്ന് കൂമ്പ് കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ ഒരു വയലറ്റ് പൂവോട് കൂടിയ ചെടിയാണ് കേശവർദ്ധിനി. നമ്മളുടെ മുടി വർദ്ധിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഓയിൽ സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നൂറ് എം എല്ലിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ. അപ്പം നമ്മളുടെ താരം പോകാനും മുടി കൊഴിച്ചിൽ പോകാനും മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു എണ്ണ കൂടെയാണ്. അപ്പം ഞാൻ ദേ രണ്ട് മൂന്ന് കേശവർദ്ധിനിയുടെ ഇലയും പൂവും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും ഇട്ട് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാ സംഭവങ്ങളും നമ്മൾക്ക് മുടിക്ക് ആവശ്യമായിട്ട് മുടി വളരാനായിട്ടുള്ള ഏറ്റവും നല്ല സാധനങ്ങളാണ് ഇത്രയും നമ്മൾ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഈ തിളപ്പിച്ച ഒരു വെള്ളം തന്നെ മതി നമുക്ക് വീക്കിലി ഒന്ന് രണ്ട് പ്രാവശ്യം മുടിയൊക്കെ വാഷ് ചെയ്യുന്നതായിട്ട് നല്ലതാണ്. ഇതിപ്പോൾ നമ്മൾ ഡൈ മിക്സ് ചെയ്യാനാണ് എടുക്കുന്നത്. അപ്പോൾ ഒന്ന് വെട്ടി തിളപ്പിച്ച ശേഷം ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. അത് അര കപ്പായിട്ട് നേർ പകുതിയായിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട്. അതായത് എടുക്കുന്ന വെള്ളത്തിനെ നേർ പകുതിയായിട്ട് പറ്റിച്ചെടുക്കണം. അപ്പോൾ അത് ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഇനി നമുക്കൊന്ന് ചെറുതായിട്ട് തണുത്ത ശേഷം ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ആ വെള്ളം മാത്രം മതി, അതിൻ്റെ മട്ടൊന്നും നമുക്ക് വേണ്ട. അതിൻ്റെ സത്തൊക്കെ തന്നെ ഈ വെള്ളത്തിൽ ഇറങ്ങി ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം ഇട്ട് നമ്മുടെ മുടി വാഷ് ചെയ്യുന്നതൊക്കെ ഏറ്റവും നല്ലതാണ്. ഇനി നമുക്ക് ഹെയർ ഡൈ മിക്സ് ചെയ്യാനായിട്ട് ഇരുമ്പ് ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നെല്ലിക്കാപ്പൊടിയാണ്, അതും ഫ്രഷ് ആയിട്ടുള്ള പൊടി എടുക്കാനായിട്ട് നോക്കണേ. ഒരു ടേബിൾ സ്പൂൺ, അത് നമ്മളുടെ മുടിയുടെ നീളമനുസരിച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ ഇന്ന് വേണ്ടത് നീലയാമരി പൗഡറാണ്. അത് ഒരു ടേബിൾ സ്പൂണാണ്. രണ്ടും ഓരോ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് നല്ല പോലെ തന്നെ രണ്ടും ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ആ കട്ടകളൊക്കെ ഉണ്ടെന്നെങ്കിൽ ഒന്നുടഞ്ഞ് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ വെള്ളം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ഏകദേശം ഞാൻ എല്ലാം ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ തേയില വെള്ളം ഉണ്ടല്ലോ, അത് കുറേശ്ശെ ഒഴിച്ച് നല്ലൊരു തിക്ക് പരുവായിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഹെയർ ഡൈ ഒക്കെ നമ്മൾ സ്ഥിരമായിട്ട് തേക്കുവാണെങ്കിൽ പകുതി നമ്മളുടെ മുടി കൊഴിച്ചിലൊക്കെ തന്നെ നിൽക്കും. അപ്പോൾ താരൻ്റെ മുടി കൊഴിച്ചിൽ നിന്നാൽ തന്നെ നമ്മളുടെ മുടി വളരാനും അതുപോലെ മുടി നല്ലപോലെ കറുത്ത് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുക. അപ്പം നരയുള്ളവരൊക്കെ നമ്മൾ സാധാരണ കാണുന്നത് ഓടിച്ചെന്ന് നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ ഹെയർ ഡൈ ഒക്കെ വാങ്ങിക്കൊണ്ട് വന്ന് അതൊക്കെ അപ്ലൈ ചെയ്ത് പിന്നീട് നമുക്ക് മുടി കൊഴിച്ചിലും നമ്മളുടെ തലയിൽ താരനില്ലെങ്കിൽ കൂടെ താരനുണ്ടാകാനാണ് ചാൻസ് കൂടുതൽ. ഇതാകുമ്പോൾ വീട്ടിലുണ്ടാക്കുന്ന ഹെയർ ഡൈ ആണ്. അപ്പം നമ്മളുടെ ഈ മിക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വെക്കണം. ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യുമ്പം തന്നെ ആ ഇരുമ്പ് ചീനച്ചട്ടിയിലിരുന്ന് നെല്ലിക്കയുടെയും അതുപോലെ തന്നെ നീലയാമരിയുടെ ഒക്കെ ഒന്ന് കളർ ചേഞ്ച് ചെയ്ത് ഒരു ബ്ലാക്ക് കളറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളുടെ ഹെയർ ഡൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ നരയുള്ള ആ ഭാഗത്തേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാവേ. ഇത്രയും ഒരു ബ്ലാക്ക് കളറിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. ഇനി നരയുള്ള ഒരു ഹെയറിലാണ് ഞാൻ തേക്കുന്നത്. അപ്പോൾ അത് അത്യാവശ്യം തന്നെ അച്ഛൻ്റെ തലമുടി ഏകദേശം നരച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ നമുക്കിത് ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് എല്ലാ ഭാഗത്തും ചെല്ലത്തക്ക വിധത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ അപ്ലൈ ചെയ്ത ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് റെസ്റ്റ് ചെയ്ത് നമുക്ക് നോർമൽ വാട്ടറിൽ തന്നെ ഷാമ്പു ഒന്നും ഇടേണ്ട കാര്യമില്ല. കഴുകിക്കളഞ്ഞാൽ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരുവേ. അപ്പോൾ ഏകദേശം തന്നെ കഴുകിക്കളഞ്ഞ് മുടിയെല്ലാം തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഹെർബൽ ടീ ആണ് ഉണ്ടാക്കുന്നത്. ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അത് ഏകദേശം ഒരു ഗ്ലാസ്സാണ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഒരു മൂന്ന് നാല് ചെമ്പരത്തി പൂവാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതും വെറും വയറ്റിൽ കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അതുപോലെ ബി പി കുറയാനും കൊളസ്ട്രോൾ കുറയാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. ഷുഗർ കുറയാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ വെറുതെ നമ്മൾ മെഡിസിൻ കഴിക്കുന്നതിനെക്കാട്ടി എത്രയും നല്ലതാണ് നമുക്ക് ഇതുപോലെയുള്ള നാച്ചുറലായിട്ടുള്ള ഹോം റെമഡീസൊക്കെ പരീക്ഷിക്കുന്നത്. ഇനി ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് നമുക്കിത് ഇത് ഒന്ന് തണുത്ത ശേഷം സ്ട്രെയിൻ ചെയ്ത് കുടിച്ചാൽ മാത്രം മതിയാ. ഇപ്പോൾ തണുത്തിട്ടുണ്ട്. ഇനി സ്ട്രെയിൻ ചെയ്ത് നമ്മളുടെ ഹെർബൽ ടീ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏറ്റവും നല്ലതാണ്. നമുക്കറിയാം.
കൊളസ്ട്രോളൊക്കെ കഴി ഉള്ളവർക്ക് നമുക്ക് ധാരാളം മെഡിസിൻ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ കുറഞ്ഞ് കിട്ടാനായിട്ട് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചെമ്പരത്തി പൂ കൊണ്ട് നമ്മളുടെ വീടിൻ്റെ മുറ്റത്തുള്ള ചെമ്പരത്തി പൂ കൊണ്ടുണ്ടാക്കുന്ന ഈ ഒരു ഹെർബൽ ടീ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഒത്തിരി മെഡിസിനൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന ഒരു ടീയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് അടുത്തത് കാണിക്കുന്നത് നമുക്കൊരു ഹെയർ പാക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് ചെമ്പരത്തി പൂവിൻ്റെ ഇലയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഇലയും പൂവും തന്നെ മതി നമ്മളുടെ മുടിയിലെ ഒരുവിധ പ്രശ്നങ്ങളെല്ലാം തന്നെ മാറി കിട്ടാനായിട്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മുരിങ്ങയില കൂടെ വേണം. മുരിങ്ങയില നമുക്കറിയാം മുടിക്ക് ഏറ്റവും നല്ലതാണ്. ഇത് രണ്ടും കൂടെ നമുക്ക് ചെറിയ ജാറിൽ ഞാൻ ചെമ്പരത്തിയുടെ ഇലയൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടുണ്ട്. മുരിങ്ങയിലയുടെ ആ ഇല ഒന്ന് അത് അടർത്തിയിട്ട ശേഷം നമുക്ക് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. ഇപ്പം നമ്മളുടെ ഹെയർ പാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഷാമ്പുവിനെക്കാട്ടി ഏറ്റവും നല്ലതാണ് കേട്ടോ. കെമിക്കലൊന്നും അടങ്ങാത്തത് കൊണ്ട് നമുക്ക് നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ പാക്ക് തന്നെയാണ്. നമ്മളുടെ മുടി മുടിയിലെ താരം പോകാനും മുടി വളരാനും അതുപോലെ തന്നെ നമുക്ക് ഉള്ള മുടി നിലനിർത്താനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. കാരണം നമ്മളുടെ ഒക്കെ വീട്ടുമുറ്റത്ത് വെറുതെ നിൽക്കുന്നതാണ് ഈ ഇലയും പൂവൊക്കെ. അപ്പം ദേ ഇത് ഞാൻ നല്ലപോലെ തന്നെ കുളിക്കുന്ന മുമ്പ് നമുക്കിത് ഇതുപോലെ കയ്യിലെടുത്തിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് ഷാമ്പു ഒന്നും ഇടേണ്ട കാര്യമില്ല. വെറുതെ ഒന്ന് നമുക്ക് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. ഇപ്പം ഞാൻ കഴുകിക്കളഞ്ഞ ശേഷമാണ് കാണിക്കുന്നത്. അപ്പം നല്ലപോലെ സിൽക്കി ആയിക്കിട്ട് കിട്ടാനും അതുപോലെ തന്നെ നീട്ടം വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.